കേരള കോൺഗ്രസ് എമ്മിനെ ഇനി UDFുമായി ചേർന്ന് പ്രവർത്തിച്ചാലേ ഒരു ഭാവിയുള്ളൂ എന്ന ജോസ് കെ മാണിയുടെ തിരിച്ചറിവ് നല്ലതൊക്കെ തന്നെ. പക്ഷേ ജോസ് കെ മാണിക്ക് നൈസായിട്ടാക്കി UDFിലേക്ക് കയറാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതായത് ഇത്രയും കാലം കോൺഗ്രസിനെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്തുകൊണ്ട് കോൺഗ്രസിനെതിരെ പരാമർശവും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പ്രകടനങ്ങളും നടത്തിയിട്ടുള്ള ജോസ് കെ മാണിയെ അങ്ങനെ ഇങ്ങനെയൊന്നും തിരിച്ച് മുന്നണിയിലെടുക്കേണ്ട കാര്യമില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി കെ എം മാണി ജീവിച്ചിരുന്ന കാലത്ത് പോലും കോൺഗ്രസിനെ എങ്ങനെയൊക്കെ കുത്തിനോവിക്കാമോ അതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അന്ന് മുന്നണി മര്യാദയുടെ പേരിലാണ് കോൺഗ്രസ് തിരിച്ച് ഒരു വാക്ക് പോലും ഉരിയാടാത്തത്. എന്നാൽ ഇപ്പോൾ മുന്നണിയിലില്ലാത്ത കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ചെടുത്ത് കോൺഗ്രസിൻ്റെ ഉള്ള ജയസാധ്യത കൂടി കളയേണ്ട കാര്യമില്ല എന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ കേരള കോൺഗ്രസ് എമ്മിലെ മറ്റ് നേതാക്കൾ, അതായത് ജോസ് കെ മാണി ഒഴികെയുള്ള നേതാക്കളിൽ പലർക്കും കോൺഗ്രസിലേക്ക് പോകാൻ കലശലായ ആഗ്രഹം ഉണ്ട് താൻ. ചിലർ ജോസഫ് ഗ്രൂപ്പുമായി ചേക്കേറണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. മറ്റു ചിലർ കോൺഗ്രസുമായി അങ്ങ് സഹകരിക്കാം, കോൺഗ്രസിലേക്ക് പോയാൽ എന്താ കുഴപ്പം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നവരുമുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ടത് ചങ്ങനാശ്ശേരി MLA job മൈക്കിളും ഇടുക്കി MLA ആയിട്ടുള്ള റോഷി അഗസ്റ്റിനും ഒക്കെ ഇത്തരത്തിൽ കോൺഗ്രസിലേക്ക് പോയാൽ നല്ല രീതിയിൽ മെച്ചപ്പെടും, ആ സീറ്റ് കോൺഗ്രസിന് കിട്ടുകയും ചെയ്യും, MLA സ്ഥാനം സേഫായി നിലനിൽക്കാം, കാരണം ജനങ്ങളുടെ വോട്ട് കോൺഗ്രസിനോടൊപ്പം എന്ന രീതിയിലേക്ക് കാര്യം മാറി മറിയുകയാണ്. പിണറായി വിജയനെതിരെയുള്ള ഭരണവിരുദ്ധത കൃത്യമായി വോട്ടായി മാറിയാൽ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ്. 2001 AK Antony മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിയപ്പോൾ കോൺഗ്രസിന് കിട്ടിയ 100 സീറ്റ് അതിനേക്കാൾ മികച്ച രീതിയിൽ, അതായത് UDF മുന്നണി സംവിധാനം മൊത്തത്തിൽ കിട്ടിയ 100 സീറ്റ് അതിനേക്കാൾ മികച്ച രീതിയിലേക്ക് എത്താൻ ഒരുപക്ഷെ UDFന് ഇപ്പോഴത്തെ സ്ഥിതിഗതിയിൽ ആകും. കാരണം അത്രയേറെ പിണറായി വിജയനെതിരെയുള്ള ജനവികാരം ആർത്തിരമ്പുകയാണ്. നാൾക്ക് നാൾ പച്ചയ്ക്ക് വർഗീയത വിളമ്പുന്ന രീതിയിൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് കളയാം, അതിനുവേണ്ടി ഏത് രീതിയിലുള്ള നടപടിക്രമങ്ങൾ നടത്താം എന്നുള്ള CPIM വ്യഗ്രത പൊളിഞ്ഞടുങ്ങുകയാണ്. അതാണിപ്പോൾ മലയോര മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ UDFിൽ അക്കോമഡേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം പോലും ഇല്ല എന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ് കോൺഗ്രസ്.
മാത്രമല്ല, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പാലാ MLA ആയിട്ടുള്ള മാണി സി കാപ്പൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് NCP UDFന്റെ കൂടെയാണെങ്കിൽ താൻ NCPയിലേക്ക് തിരികെ തന്നെ മടങ്ങും, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ UDFന്റെ കൂടെ പ്രത്യേക പാർട്ടിയായി സ്വതന്ത്രമായി തന്നെ നിൽക്കാനാണ് ആഗ്രഹം. ഇത് തന്നെയാണ് എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും ഉള്ള അഭിപ്രായം. കോട്ടയം ജില്ലയിലായിരുന്നാലും ഇടുക്കി ജില്ലയിലായിരുന്നാലും വ്യത്യസ്ത അഭിപ്രായമല്ല ഉള്ളത്. കോൺഗ്രസിനെ വഞ്ചിച്ച കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഇനിയും തിരിച്ചെടുത്ത് സ്വയം നാറേണ്ട കാര്യമില്ല എന്ന തിരിച്ചറിവിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ വിജയം തന്നെയാണ്.